അദ്ദേഹത്തിനോട് എനിക്ക് ചോദ്യമല്ല, അദ്ദേഹത്തിന് പലപ്പോഴും പല സമയങ്ങളിലും പറയാറുണ്ട്, ഈ മതം വരയ്ക്കുന്ന ഒരു സ്വപ്ന ലോകത്ത് നടക്കുന്ന ബുദ്ധ മണ്ടന്മാരാണ് വിശ്വാസികളെന്ന്. ദേവി അത് അങ്ങയോട് ഒരു ഇത് ഇത് ഞങ്ങൾ കുറേ മണ്ടൻ കുറച്ച് പേരെങ്കിലും അങ്ങനെ നടക്കുന്നവരല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മതം എന്നത് ഞങ്ങളുടെ നീതിബോധമാണ്. ഉദാഹരണം, ഞാൻ ഒരു വിശ്വാസിയാണ്, ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, ഞാൻ മത സംവിധാനങ്ങൾക്ക് തീർത്തും എതിരായി നിൽക്കുന്ന ആളാണ്, മതത്തിൻ്റെ ചൂഷണത്തിന് തീർത്തും എതിരായി നിൽക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ പള്ളിയിൽ പോകുമ്പോൾ എനിക്കവിടെ ഒരു ആരാധി ആരാധിക്കാൻ വേണ്ടി മാത്രമല്ല ഞാൻ പോകുന്നത്, എനിക്കവിടെ സോഷ്യലൈസ് ചെയ്യാനുള്ള എൻവയോൺമെൻറ്റ് അവിടെ അവിടെ ഒരു സാഹചര്യമുണ്ട് അവിടെ. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോകുന്നത്. ഇവിടെ നിങ്ങൾ അത് വളരെ സക്സസ്ഫുള്ളായിട്ട് ഞങ്ങളുടെ ഇടവകളിൽ നടക്കുന്നു. നിങ്ങളിവിടെ ഇരുന്നൂറ് പേര് എസെൻസ് എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയപ്പോൾ മൂന്ന് സംഘടനയായി ഒരു വർഷത്തിനുള്ളിൽ, ഒരു വർഷത്തിനുള്ളിൽ മൂന്നായി. അപ്പോൾ അതിനേക്കാൾ സക്സസ്ഫുള്ളായിട്ട് ഈ ഇടവകൾ പള്ളിയാണേലും വളരെ ഇതായിട്ട് അവിടെ ആരാധന മാത്രമല്ല, സോഷ്യലൈസിങ്, ആളുകളെ കാണുന്നു, ആളുകളെ പരിചയപ്പെടുന്നു, ആളുകളുമായിട്ട് നല്ല ബന്ധം ഉണ്ടാക്കുന്നു. അത് ഞങ്ങളുടെ സാമൂഹിക ജീവിതത്തിൽ അതിനെ ഞങ്ങളെ സഹായിക്കുന്നു. അതിനപ്പുറമായി ഞാൻ ചൂഷണത്തിൽ നിന്ന് കൊടുക്കുവാണെങ്കിൽ അതെൻ്റെ കുഴപ്പമാണ്, ഞാൻ ആ പണിക്ക് പോകത്തില്ല. ഞാനത് അത് ആ റിസോഴ്സ്, ആ സ്ഥലം ഞാൻ ഉപയോഗിക്കുന്നു എനിക്കും എൻ്റെ കുടുംബത്തിനും. അതിനുവേണ്ടി ഞാൻ ചില പണം കൊടുക്കുന്നു. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ക്ലബ് മെമ്പർഷിപ്പാണ്. ആ ഒരു ക്ലബ് മെമ്പർഷിപ്പ് വളരെ സക്സസ്ഫുള്ളായി നടക്കുന്ന ഒരു ക്ലബ്ബായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ആ നിലയ്ക്ക് അത് മതം ഒരു പരിധി വരെയെങ്കിലും നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ പോസിറ്റീവായ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ലേ? ഒരു ചോദ്യം അങ്ങയോട്. മറ്റ് അങ്ങ് ഈ ചർച്ചയുടെ തുടക്കത്തിൽ ആദ്യം പറഞ്ഞു, ഈശ്വര വിശ്വാസം എപ്പോഴും സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് തടസ്സമാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഇസ്രായേൽ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളുടെ ഉദാഹരണം ചൂണ്ടിക്കാണി കാണിച്ചപ്പോൾ അങ്ങ് നിലപാട് മാറ്റി. അങ്ങ് പറഞ്ഞത് അത് സമൂഹത്തിൽ അവർ മതവിശ്വാസികളാണേലും അവരുടെ രാഷ്ട്രത്തിൻ്റെ ഗവർണൻസിൽ അവർ മതവിശ്വാസം കൊണ്ടുവരുന്നില്ല, അതുകൊണ്ട് അത് കുഴപ്പമില്ല. അപ്പോൾ അങ്ങയുടെ നിലപാടെന്താണ്? ഈശ്വരവിശ്വാസം എന്നത് മതം മാറ്റി വെക്കുക, ഈശ്വരവിശ്വാസം എന്നത് എന്നത് സമൂഹത്തിന് ഗുണകരമല്ലേ ഒരു പരിധിവരെയെങ്കിലും ധാർമ്മിക ബോധം നിലനിർത്താൻ?
എത്തിസ്റ്റുകളാണ്. തന്നെയല്ല, അവിടെ അവിടെ സകല തരത്തിലുള്ള ലിബറൽ സംവിധാനങ്ങളുള്ളതുകൊണ്ട്
അത് ചോദിക്കാനുള്ള കാര്യം, അതില്ലാത്തടത്ത് മയക്കുമരുന്നും മറ്റുള്ള അരാജകത്വം പെരുകുന്നു.
അവർ നിൽക്കുന്നത് യഥാർത്ഥത്തിൽ മതത്തിലല്ല.
ആളുകളുടെ ഇടയിൽ നിരീശ്വരവാദം ഒരു പരിധിക്കപ്പുറം കുത്തിവെക്കുന്നതിൻ്റെ ദോഷം ഈ അങ്ങീ പറയുന്ന പല പാശ്ചാത്യ രാജ്യങ്ങളിലും കാണുന്നു. അത് വീണ്ടും അത് ഭാരതം ഉൾപ്പെടെയുള്ള രാജ്യത്തും കൂടെ അത് വ്യാപിപ്പിക്കുക എന്നതാണ് ഉദ്ദേശം എന്നതാണ് ചോദ്യം.
ഇത് ചോദ്യമല്ല, താങ്കളുടെ വികാര പ്രകടനമാണ്. വികാര പ്രകടനങ്ങൾക്ക് നമ്മൾ മറുവികാര പ്രകടനങ്ങൾ മറുപടിയായിട്ട് പറയുന്നില്ല. താങ്കൾ പറഞ്ഞ ചോദ്യം ആദ്യം തന്നെ തെറ്റാണ്. ഒന്ന്, ഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെല്ലാം മണ്ടന്മാരാണ്, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കുക. മണ്ടരുടെയും ബുദ്ധിമാന്മാരുടെ ഒരു പ്രശ്നമായിട്ടല്ല ഞാൻ അവതരിപ്പിച്ചത്. അപ്പോൾ ആ ചോദ്യം അസാധുവാണ്, അത് മാറി. രണ്ടാമത് ഇസ്രയേലിൻ്റെ കാര്യം പറഞ്ഞു, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുടെ കാര്യം പറഞ്ഞു. ഈ ഇസ്രയേലിലും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലും മതം ഡോമിനേറ്റ് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് രാജ്യവ്യവഹാരത്തിലും വ്യക്തി ജീവിതത്തിലും ഗവർണൻസിലും മതത്തിൻ്റെ സ്വാധീനം വളരെ കുറവായതുകൊണ്ട് അന്വേഷണങ്ങൾ നടത്തി പുതിയ കാര്യങ്ങൾ വരുന്നതിനെ സ്വീകരിച്ച് ഈ ഡോഗ്മയുടെ കമ്പൾഷൻ ഇല്ലാതെ ആ രാജ്യത്തിനും വ്യക്തിക്കും സമൂഹത്തിനും മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഒരു സമൂഹത്തിൽ ആണ് താങ്കളും ഉള്ളത്. ഇനി മറ്റു കാര്യം പറഞ്ഞത് മയക്കുമരുന്നും കഞ്ചാവും ഒക്കെ അടിക്കുന്നത് പോലെയാണോ മതം എന്നുള്ള ചോദ്യം. നിങ്ങൾക്ക് കഞ്ചാവ് ഒരു ശകലം ഒരു പൊടിക്ക് കഴിക്കാം. ചില ഒരു കഞ്ചാവ് ബീഡി തന്നെയുണ്ട്, മൊത്തം നിറച്ച ബീഡിയുണ്ട്, കുറച്ച് നിറച്ച ബീഡിയുണ്ട്, ചെറിയ ഇതുണ്ട്. കുറച്ചൊക്കെ നിറച്ച് നടക്കുന്നവനെ കൊണ്ട് വലിയ ശല്യമൊന്നുമില്ല. ഓക്കെ, മയക്കുമരുന്നും it's also depending upon dose. Okay, നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ തീവ്രവാദികൾ വേൾഡ് ട്രേഡ് സെൻറ്ററിലേക്ക് വിമാനം ഇടിച്ചിറക്കി. അവരും വിശ്വാസികളാണ്. അവരെന്താ ചെയ്തതെന്നറിയാവോ? അവർ വിശ്വസിക്കുന്നതിൽ അവർ ശരിക്കും വിശ്വസിക്കുന്നു. ഈ മതം കൊണ്ട് ശല്യമില്ലാത്ത ആളുകളുണ്ട്, ഭൂരിപക്ഷം ആളുകൾ. അവരെ സംബന്ധിച്ചോളം വിശ്വാസം എന്ന് പറയുന്നത് ഒരുമാതിരി എന്താ പറയുക, ഒരു തന്ത്രപരമായ നിലപാടാണ്. കുറേയൊക്കെ ഉണ്ട്, പക്ഷേ അവർ അടിസ്ഥാനപരമായിട്ട് ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന സാമാന്യ യുക്തിയും ജ്ഞാനവും അനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ബൈബിളിൽ തന്നെ സാത്താൻ്റെ പരീക്ഷണമുണ്ട് യേശുവിന്. യേശുവിൻ്റെയൊക്കെ പറയുന്നുണ്ട്, നീ ഈ കാണുന്ന ഉയരത്തിൽ നിന്ന് നീ താഴോട്ട് ചാടുക, അപ്പോൾ നിൻ്റെ കർത്താവായിട്ടുള്ള ദൈവം നിന്നെ രക്ഷിക്കുമെന്ന് പറയുമ്പോൾ പുള്ളി അത് ആ എൻ്റെ കർത്താവായ അല്ലെങ്കിൽ എൻ്റെ പിതാവായ ദൈവം എന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് ചാടുകയല്ല ചെയ്യുന്നത്. മറിച്ചൊരു എത്തീസ്റ്റ് എന്താണ് ചെയ്യുക? ചാടിയാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാം. അപ്പോൾ അതിന് ഇപ്പോൾ എനിക്ക് സമയമില്ലെന്നോ എനിക്ക് താല്പര്യമില്ലെന്നോ എന്തെങ്കിലും ഒരു ന്യായീകരണം പറയും. അതേപോലൊരു ശരിക്കും ഒരു യുക്തിസഹമായ ന്യായീകരണം പറഞ്ഞുകൊണ്ട് യേശു ചാടാതിരിക്കുകയാണ് ചെയ്യുന്നത്. യേശു എന്ന് മാത്രമല്ല, യേശുവായ ജൂതനെ പിന്തുടരുന്നവരും മറ്റു ജൂതന്മാരും ലോകത്തുള്ള എല്ലാവരും ഈ ലോകത്ത് ജീവിക്കുന്നത് സാമാന്യ യുക്തിയും അറിവും വെച്ചാണ്. താങ്കൾ ഇങ്ങനെ ഇവിടെ ഇരുന്ന് ജീവിക്കാനും താങ്കൾക്ക് സമാധാനം ഉണ്ടാവാനും താങ്കളുടെ കുടുംബത്തിൽ പുരോഗതി ഉണ്ടാവാനും കാരണം താങ്കളുടെ വിശ്വാസമല്ല, അത് താങ്കളുടെ തെറ്റിദ്ധാരണയാണ്. യഥാർത്ഥത്തിൽ താങ്കൾക്ക് ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവുന്നത് താങ്കളുടെ കഴിവുകൾ, ശേഷികൾ സാമാന്യ യുക്തി അനുസരിച്ച് താങ്കൾ വിനിയോഗിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ താങ്കൾക്കത് അംഗീകരിക്കാൻ കഴിയാത്തത് താങ്കൾക്ക് ഈ പറയുന്നതുകൊണ്ട് താങ്കളൊരു സ്വപ്നാടനത്തിലായതുകൊണ്ടാണ്. ഓക്കെ,
അലക്സേ അലക്സേ.
മാത്രം പറഞ്ഞുകൊണ്ട്, അതായത് ഞാനിവിടെ എത്തിയത് എൻ്റെ അധ്വാനം കൊണ്ടാണെന്നൊക്കെ തന്നെ എനിക്കറിയാം.
ആ ഇതെന്താ?
അതിൽ ഈശ്വര വിശ്വാസത്തിന് പ്രസക്തിയില്ല. പിന്നെ അങ്ങ് പറഞ്ഞു വേൾഡ് ട്രേഡ് സെന്റർ തകർത്ത ചെറിയ ശതമാനമാണ്, ഭൂരിപക്ഷം വളരെ സമാധാനകാംക്ഷികളാണ്, അതുകൊണ്ട് എന്നാലും മതം അപകടമാണ്. അങ്ങനെയെങ്കിൽ ഭൂരിപക്ഷം കമ്മ്യൂണിസ്റ്റുകളും സമാധാനകാംക്ഷികളാണ്, ന്യൂനപക്ഷമായ ഒരു പേര് കയറി അമ്പത്തൊന്ന് വെട്ടും മുപ്പത്തേഴ് വെട്ടും ഇരുപത്തെട്ട് വെട്ടും വെട്ടി ആളുകളെ കൊല്ലും. പിന്നെ കമ്മ്യൂണിസം എതിർക്കപ്പെടുന്ന സാധനം. അതിനെ പറയാം.
തീർച്ചയായിട്ടും നമ്മൾ കമ്മ്യൂണിസത്തെ, കമ്മ്യൂണിസം ഒരു മതം തന്നെയാണ്, സംശയം എന്താണ് അതിനകത്ത്? ഓക്കെ, വളരെ സന്തോഷം.